ഇന്നലെ ആലപ്പുഴയിൽ കാറ്റീസൺ ടീച്ചേഴ്സിനൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ മൂന്ന് സിസ്റ്റേഴ്സ് പങ്കെടുക്കാനുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ബ്രേക്കിന് വികാരിച്ചത് ഞാനും പിന്നെ സിസ്റ്റേഴ്സ് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച്. ഭക്ഷണം കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞ പ്ലേറ്റ് എന്ത് ചെയ്യണം? അച്ഛൻ പറഞ്ഞു അത് അവിടെ വെച്ചേക്ക്, സിസ്റ്റേഴ്സ് കഴുകിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ കൈയും കഴുകി എഴുന്നേറ്റ് പോന്നു. ഇന്ന് രാവിലെ ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. കാരണം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ക്രിസ്തു അടുക്കളയിലിരുന്ന സ്ത്രീകളെ സ്വീകരണ മുറിയിലേക്ക് ക്ഷണിച്ചു. ഈശോ മാർത്തയോട് പറയണം, നീ ഒരുപാട് കാര്യങ്ങൾ വ്യഗ്രതയാണ്, ഒറ്റ കാര്യം ആവശ്യമുള്ളൂ, നീ ഇവിടെ വന്നിരുന്നേ, നീ ഇവിടെ വന്നിരുന്ന് വചനം കാട്ടി നിൻ്റെ സഹോദരിയെ പോലെ എന്നാ പറയാ. ഗുരുവിൻ്റെ കാൽച്ചുവട്ടിരിക്കുന്ന ആൾ, അത് ഡിസൈപ്പിൾഷിപ്പിൻ്റെ പോസ്റ്ററാണ്. ഈശോയുടെ സമയത്ത്, ഈശോയുടെ കാലത്ത് അതൊരു പുതിയ കാഴ്ചയാണ്. കാരണം ആണുങ്ങൾക്ക് മാത്രം റിസർവ് ചെയ്യപ്പെട്ട സ്ഥലമാണ് ഈ ഡിസൈപ്പിൾഷിപ്പ്, വചനം പഠിക്കൽ. അങ്ങോട്ടാണ് സ്ത്രീകളെ ഈശോ ഇൻവൈറ്റ് ചെയ്തത്. ഈശോയുടെ കൂടെ യാത്ര നടത്തുന്നു സ്ത്രീകൾ. ആ നാട്ടുകാർ ഇതുവരെ കാണാത്തൊരു കാഴ്ചയാണ്. ഈശോ അങ്ങനെ അടുക്കളയിൽ നിന്ന് ഈശോയുടെ ഡിസൈപ്പിൾഷിപ്പിലേക്ക് സ്ത്രീകളെ വിളിച്ചതാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ നൂറ്റാണ്ട് മുമ്പ്. പക്ഷെ ഇന്നെന്താ നമ്മുടെ സിറ്റുവേഷൻ? നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല, നമ്മൾ വളരെയധികം പിന്നോട്ടാണ് പോയിട്ടുള്ളത്. സഭയുടെ അധികാര കേന്ദ്രങ്ങളിൽ മെയിൽ ഡോമിനേഷൻ വളരെ സ്ട്രോങ് ആണ്. പക്ഷെ സേവന മേഖലയിൽ സിസ്റ്റേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ ഉയരത്തിലാണ്.